ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഡ്രാഗൺ ഫ്രൂട്ട് കൊണ്ട് അടിപൊളി ഒരു മിൽക്ക് ഷേക്ക് ഉണ്ടാക്കിയെടുക്കുന്നതാണ്. കുറച്ച് സമയം കൊണ്ട് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഷേക്കാണിത്. ഡ്രാഗൺ ഫ്രൂട്ട് കൊണ്ടുള്ള അടിപൊളി മിൽക്ക് ഷേക്ക് എങ്ങനെ റെഡിയാക്കി എടുക്കുന്നതെന്ന് നോക്കാം. ഡ്രാഗൺ ഫ്രൂട്ട് നല്ലപോലെ ക്ലീൻ ചെയ്തതിന് ശേഷം അതിൻ്റെ സ്കിന്നൊക്കെ കളഞ്ഞ് കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കഷ്ണങ്ങൾ ഒരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് മധുരത്തിനാവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കണം. ഇവിടെ മധുരത്തിന് വേണ്ടി 3 സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. അടുത്തത് ഇതിലേക്ക് ആവശ്യത്തിന് പാല് കൂടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് പാല് കൂടി ചേർത്തതിന് ശേഷം എല്ലാം കൂടി ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം. ഡ്രാഗൺ ഫ്രൂട്ടും ആവശ്യത്തിന് പഞ്ചസാരയും പാലും ചേർത്ത് മിക്സിയിൽ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഡ്രാഗൺ ഫ്രൂട്ട് മിൽക്ക് ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കൊരു സെർവിങ് ഗ്ലാസ്സിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ മുകളിലേക്ക് നമുക്കൊരു ഭംഗിക്ക് വേണ്ടി കുറച്ച് ബൂസ്റ്റ് കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് ഇൻഗ്രീഡിയൻസ് കൊണ്ട് പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു മിൽക്ക് ഷേക്കാണിത്. ഇതിഷ്ടമായെങ്കിൽ വീട്ടിലെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ഈ വീഡിയോ കണ്ടിട്ട് പോകുന്നവരെല്ലാവരും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.